നിൽക്കുന്ന നമ്മുടെ കച്ചേരി എന്നാണല്ലോ നമ്മൾ പറയുന്നത്, അവിടെയുള്ള ഭരണ സംവിധാനത്തിലുള്ള എല്ലാവരെയും മാറ്റി പുനഃസംഘടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതും നടന്നിട്ടില്ല. ഇതിന്റെ വെളിച്ചത്തിലാണ് ഈ വിചാരണ നടക്കേണ്ടത്. വിചാരണ നടക്കുക എന്ന് പറയുമ്പോൾ അന്ന് പോലീസുകാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ടോ? ഇവർ ചോദിച്ചതാണ്. അവരുടെ കയ്യിൽ അറസ്റ്റ് വാറണ്ട് ഇല്ല. വേറെ എന്തെങ്കിലും ഓർഡർ നിങ്ങളുടെ കയ്യിലുണ്ടോ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ? ഇല്ല. ഇതൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ ഇവിടുന്ന് വലിച്ചിഴയ്ക്കുന്നു? അപ്പൊ അതിനൊത്തിരി ഒരു പോലീസ് ഓഫീസർ തന്നെ എന്നോട് പറഞ്ഞത്, വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ധാരാളം പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, നന്മയുള്ളവരുണ്ട്. അതിലൊരാൾ പറഞ്ഞത് ഇതാണ്, അച്ഛാ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒന്നില്ലെങ്കിൽ ബിഷപ്പ് ബോസ്കോ പുത്തൂർ വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് ആരോ നേരിട്ട് വിളിച്ചിട്ട് അവിടെ നിന്നും പറഞ്ഞ നിർദ്ദേശമനുസരിച്ചാണ് യാതൊരു വിധത്തിലുള്ള നിയമപരമായ ഡോക്യുമെന്റുകളുമില്ലാതെ ഈ അച്ഛന്മാരെ അവിടെ നിന്നും വലിച്ചു പുറത്താക്കിയത്. ഇതാണ് വിചാരണ ചെയ്യപ്പെടേണ്ടത്. പോലീസ് അങ്ങനെ ഓർഡർ ഇല്ലാതെ, അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ, നിയമമില്ലാതെ, നിയമാനുസൃതമല്ലാതെ മനുഷ്യരെ ഇങ്ങനെ പിടിച്ചിറക്കുന്നത് നിയമപാലകരായവർ ചെയ്യുന്ന നിയമലംഘനമാണ്. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ കുപ്പായം ഇട്ടിരിക്കുന്നത്? നിയമം പാലിപ്പിക്കാൻ വേണ്ടിയിട്ടും നിയമം പാലിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പൊ നിയമപാലകര് രാഷ്ട്രീയക്കാര് പറഞ്ഞാലും ഒരു രാഷ്ട്രീയ തീരുമാനം വന്നാലും അതിന് നിയമപരമായി സാധ്യതയില്ലെങ്കിൽ ഞങ്ങൾക്കത് പറ്റുകയില്ല എന്ന് പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ പോലീസ് കാണിച്ചില്ല എന്നതുകൊണ്ടാണ് പിണറായിയുടെ പോലീസ് മതപോലീസാണോ എന്നൊരു ചോദ്യം നമ്മൾ ഉന്നയിച്ചത്. മെത്രാൻ പറയുന്ന കൽപ്പനകൾ പാലിക്കുന്നവനാണോ പോലീസ്? അങ്ങനെയെങ്കിൽ അത് മതപോലീസാണ്. ചില രാജ്യങ്ങളിൽ അങ്ങനെ ഉണ്ട് മതപോലീസുകാർ. അങ്ങനെ ഒരു പോലീസല്ല ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസിന്റെ ഈ തീരുമാനം. അത് രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദം കൊണ്ടാകാം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദം കൊണ്ടാകാം. അങ്ങനെ സമ്മർദ്ദമുണ്ടെങ്കിലും ആർജവത്വമുള്ള, പഠിച്ച് പാസ്സായി സ്വന്തം ക്വാളിഫിക്കേഷൻ കൊണ്ട് പോലീസ് ഓഫീസേഴ്സ് ആയവര്, I P S എടുത്തവര്, K P S ഉള്ളവര് ധൈര്യമായിട്ട് പറയണമായിരുന്നു, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെ നിയമം അനുവദിക്കുന്നില്ല എന്ന് പറയേണ്ടതായിരുന്നു. അത് പറഞ്ഞില്ല എന്നതാണ് ഈ പോലീസിന്റെ മേലുള്ള നമ്മുടെ കുറ്റാരോപണം. മറ്റൊന്ന്.